നാൽപ്പത് ദിവസത്തോളം അധികം നീണ്ടുനിന്ന ആവേശോജ്വലമായ പോരാട്ടത്തിനൊടുവിൽ ഇന്ന് കേരളം വിധി പറയുകയാണ്. രാവിലെ ഏഴ് മണിക്ക് മുതൽ തന്നെ എല്ലാ ബൂത്തുകളിലും ഇന്ന് വോട്ടിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിലാണ്. ഇവിടെ എൺപത്തിയൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തി മൂന്ന് ബൂത്തുകളാണ് ഉള്ളത്. ഇവിടെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ശശി തരൂരടക്കം വോട്ട് രേഖപ്പെടുത്തുന്നത്. അദ്ദേഹം വന്ന് വോട്ട് രേഖപ്പെടുത്തിയതിന് ശേഷം അദ്ദേഹം ഇവിടുന്ന് പോയിട്ടുണ്ട്. രാവിലെ മുതൽ തന്നെ വോട്ടിങ്ങിൻ്റെ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ തന്നെ വലിയ തിരക്കാണ്. എല്ലാ അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ രീതിയിലുള്ള ശതമാനമാണ് പോളിംഗ് ശതമാനം രേഖപ്പെടുത്തുന്നുണ്ട്. കൂടാതെ തന്നെ വലിയ തിരക്കും ബൂത്തുകളിൽ രാവിലെ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ശത കഴിഞ്ഞ വർഷം എഴുപത്തിയേഴ് പോയിൻറ്റ് ആറ് ശതമാനമായിരുന്നു നമ്മുടെ പോളിംഗ് ശതമാനം. ഇത്തവണ പ്രചാരണത്തിലടക്കം വളരെ ശക്തമായ പോരാട്ടമാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു എൺപത് ശതമാനത്തിൽ എത്തിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് മുന്നണികളടക്കം. നമുക്കിപ്പോൾ കാണാൻ സാധിക്കും, വലിയ രീതിയിലുള്ള ഒരു ക്യൂ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. തിരുവനന്തപുരത്ത് എത്ര ശതമാനമായിരുന്നു? പതിമൂന്ന് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായിട്ട് ഇന്ന് മൊത്തം എൺപത്തിയെട്ട് സ്ഥലങ്ങളിലാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിധി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആറ് മണിയോട് കൂടിയിട്ടാണ് വോട്ടെടുപ്പ് അവസാനിക്കുന്നത്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ചതാണ്. അതിനു മുൻപ് പലയിടങ്ങളിലും മോക്ക് പോളിംഗ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ആറ് മണിയോട് കൂടി തന്നെ എല്ലാവരും വോട്ട് രേഖപ്പെടുത്തും. കൂടാതെ കനത്ത ചൂടാണ്, പക്ഷെ അതൊന്നും തന്നെ വകവയ്ക്കാതെയാണ് ആളുകൾ വോട്ട് ചെയ്യാനായിട്ട് വരുന്നത്. എല്ലാ സ്ഥാനാർത്ഥികളും ഇതുവരെ നോക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ പതിനാറ് ശതമാനത്തോളം പോളിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാ സ്ഥാനാർത്ഥികളും ഒരുപോലെ പ്രതീക്ഷയിലാണ്. വോട്ടർമാരെല്ലാം തന്നെ രാവിലെ തന്നെ എല്ലാവരും വോട്ട് രേഖപ്പെടുത്താനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആവേശോജ്വലമായ പോരാട്ടത്തിൽ കേരളം ആർക്കാണ് വിധി എഴുതുക എന്നുള്ളതൊരു ആകാംക്ഷയുടെ ചോദ്യമാണ്. അതറിയണമെങ്കിൽ നമുക്ക് ജൂൺ നാല് വരെ കാത്തിരുന്നേ മതിയാവും.